മാനസികമായി കരുത്തുള്ളവരാകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ? പല്ല് കടിച്ചു പിടിച്ച് വേദന സഹിക്കുന്നതല്ല അത്. മറിച്ച് യഥാർത്ഥ വഴി സ്വയം ദയ കാണിക്കുക എന്നതാണ്. സ്വയം നമ്മളോട് തന്നെ കഠിനമായും ക്രൂരമായും പെരുമാറിയാൽ കൂടുതൽ കരുത്തരാകുമെന്ന് മിക്ക ആളുകളും വിചാരിക്കും. പക്ഷേ പഠനങ്ങൾ പറയുന്നത് നേരെ തിരിച്ചാണ്. അത് നിങ്ങളെ കൂടുതൽ ദുർബലനാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തോറ്റുപോകുമ്പോഴോ മെന്റൽ സ്ട്രെസ് ഉണ്ടാകുമ്പോഴോ നിങ്ങൾ നിങ്ങളോട് തന്നെ കരുണയോടെ പെരുമാറുന്നത് നിങ്ങളുടെ സക്സസ് റേറ്റ് കൂട്ടും. കാരണം ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ തോറ്റുപോകുമെന്ന പേടി കുറയ്ക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ ഹാർഷായി ജഡ്ജ് ചെയ്യുമെന്ന പേടി ഇല്ലാത്തപ്പോൾ നിങ്ങൾ കൂടുതൽ റിസ്കുകൾക്ക് എടുക്കുകയും അതിൽ തോറ്റുപോയാൽ തന്നെ ആ വിഷമത്തിൽ നിന്ന് വേഗത്തിൽ രക്ഷപ്പെടുകയും ചെയ്യും. ഇത് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ ഭയങ്കരമായി കുറയ്ക്കും. സ്വയം ക്രിട്ടിസൈസ് ചെയ്യുന്നത് നിങ്ങളുടെ energy ഇല്ലാതാക്കുമ്പോൾ സ്വയം ദയ കാണിക്കുന്നത് നിങ്ങളിൽ വീണ്ടും പരിശ്രമിക്കാനുള്ള ആഗ്രഹം നിറയ്ക്കും. അതായത് തോറ്റുപോയതിൻ്റെ വിഷമത്തിൽ മുങ്ങുന്നതിന് പകരം ഈ ശ്രമം പാളിപ്പോയി, പക്ഷെ സാരമില്ല, അടുത്തൊന്നുകൂടി ശ്രമിക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ പരിഹാരങ്ങളിൽ ശ്രദ്ധിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ Self Compassion പരിശീലിക്കാനായി ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ നിങ്ങളോട് തന്നെ സംസാരിക്കുക. ഞാനൊരു മണ്ടനാണെന്ന് സ്വയം പറയുന്നതിന് പകരം തെറ്റുകൾ സംഭവിക്കും, ഇപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് എന്ത് പഠിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. വിഷമങ്ങളെ സാധാരണമായി കാണുക. ഇതുകൊണ്ട് എനിക്ക് വളരെ വിഷമം തോന്നുന്നു, പക്ഷെ ഇങ്ങനെ തോന്നുന്നത് നോർമലാണ് എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. ഒന്ന് നിർത്തി ആഴത്തിൽ ശ്വാസമെടുക്കുക. സ്ട്രെസ് അധികമാവുമ്പോൾ നിങ്ങളുടെ നെ കൈ നെഞ്ചിൽ വച്ച് എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് സ്വയം പറയുക. മറ്റുള്ളവരോട് ദയ കാണിക്കുന്നത് അവരെ കരുത്തരാക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ അത് നമ്മളിൽ തന്നെ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? അത് തന്നെയാണ് യഥാർത്ഥമായ മാനസിക കരുത്തിൻ്റെ രഹസ്യവും.